ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചത് വോട്ട് കൊള്ളയിലൂടെയെന്ന് സീറോ മലബാർ സഭയുടെ തൃശൂർ അതിരൂപത. കത്തോലിക്ക സഭയുടെ മുഖമാസികയിലെ ലേഖനത്തിലാണ് സഭ സുരേഷ് ഗോപിക്കെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. വോട്ടർ പട്ടികയിലെ തട്ടിപ്പ് മറച്ചുപിടിക്കാൻ സുരേഷ് ഗോപിയെ ക്രിസ്ത്യൻ പള്ളികളിലേക്കും കരുവന്നൂർ തട്ടിപ്പിന്റെ ഇരകളുടെ വീടുകളിലേക്കും കോളനികളിലേക്കും പറഞ്ഞയച്ചത് ആർ എസ് എസിന്റെ ഗൂഢതന്ത്രമാണെന്നും ലേഖനത്തിൽ ആരോപിക്കുന്നു. ചില മെത്രാൻമാർ ഈ തന്ത്രത്തിൽ വീണെന്നും ലേഖനത്തിലുണ്ട്. തൃശൂരിന് പുറത്തുള്ള ഒരു ലക്ഷത്തോളം ആളുകളെ വോട്ടർ പട്ടികയിൽ തിരുകി കയറ്റിയാണ് സുരേഷ് ഗോപി വിജയിച്ചതെന്നും എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സംഘടനാ ദൗർബല്യം മനസ്സിലാക്കി ആർ എസ് എസ് നടത്തിയ വോട്ട് കൊള്ളയാണെന്നും ലേഖനം പറയുന്നു. ഇത്തരമൊരു പുകമറയുണ്ടാക്കി ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിക്ക് മറിഞ്ഞു എന്ന തെറ്റായ പ്രചാരണം ഇപ്പോഴും ആർ എസ് എസ് നടത്തുകയാണെന്നും ലേഖനം ചൂണ്ടിക്കാട്ടുന്നു. ചില മെത്രാന്മാരും സാമുദായിക നേതാക്കളും ആർ എസ് എസിന്റെ കെണിയിൽ വീണു. കാസ കുത്തിവെക്കുന്ന വിഷബീജത്തിന്റെ ഉറവിടം മനസ്സിലാക്കാതെയും പ്രവർത്തിക്കുന്നുണ്ട്. ഇവരോട് കഷ്ടമെന്ന് പറയാൻ മാത്രമേ സാധിക്കൂ എന്നും ലേഖനം വിമർശിക്കുന്നു. ഇതിനു പുറമെ കേസരിയിലെ ക്രൈസ്തവ വിരുദ്ധ ലേഖനത്തിനെതിരെയും തൃശൂർ അതിരൂപതയുടെ മുഖപത്രം വിമർശനവുമായി എത്തി. സംഘപരിവാർ സംഘടനകൾക്ക് വർഗീയ അന്ധതയാണെന്ന് കത്തോലിക്ക സഭയുടെ മുഖപ്രസംഗം വിമർശിച്ചു. ഇന്ത്യയിൽ ഇന്ന് നിരപരാധികളെ കുടുക്കാൻ ഏറ്റവും വലിയ ആയുധമാണ് മാവോയിസ്റ്റ് ബന്ധം. ഇതെടുത്ത് മിഷണറിമാർക്കെതിരെ ഉപയോഗിക്കുകയാണെന്നും കത്തോലിക്ക സഭ വിമർശിച്ചു. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയും ദാരിദ്ര്യവും കാണാതെ മിഷണറിമാരെ തേടിപ്പിടിച്ച് ആക്രമിക്കുന്നത് എന്തിനാണെന്നും കത്തോലിക്ക സഭയിലെ മുഖപ്രസംഗത്തിൽ ചോദ്യമുയർത്തുന്നുണ്ട്. മുഖപ്രസംഗത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വോട്ട് വർദ്ധിച്ചത് തൃശൂരിലാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടർമാരാണ് കൂടിയത്. പത്തേ ദശാംശം ഒൻപത് ഏഴ് ശതമാനം വർധന. കേരളത്തിൽ ഏറ്റവും അധികം വോട്ടർമാരും തൃശൂരിലാണ്, പതിനാല് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ വോട്ടറെണ്ണത്തിൽ ഒൻപതാം സ്ഥാനത്തായിരുന്നു തൃശൂർ. ഈ വോട്ട് വർധനയുടെ പിന്നാമ്പുറം പരിശോധിക്കുമ്പോഴാണ് വലിയൊരു ഗൂഢപദ്ധതി ഇതിനു പിന്നിലുള്ളതായി സംശയിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ വോട്ടർ പട്ടികയിൽ രണ്ടായിരത്തി പതിനാലിൽ നിന്ന് വോട്ട് വർദ്ധിച്ചത് അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപതാണ്. വർധന നാല് പോയിന്റ് എട്ട് എട്ട് ശതമാനം. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ വോട്ടർ പട്ടികയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പട്ടികയിലെത്തുമ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകൾ കൂടി. വർധന പത്ത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം. ശതമാന കണക്കിലെ വ്യത്യാസം ആറ് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം. വോട്ട് കണക്കിലെ കൂടിയ വോട്ട് എൺപത്തിനാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന്. സംസ്ഥാനത്തെ ശരാശരി വോട്ട് വർധന ആറ് ദശാംശം ഒന്ന് ഒന്ന് ശതമാനമായിരിക്കുമ്പോഴാണ് തൃശൂരിൽ പത്ത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം വർധന വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വോട്ട് വർധന ഏഴ് ദശാംശം ഏഴ് എട്ട് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറ് ദശാംശം ഒന്ന് ഒന്ന് ശതമാനമായി കുറയുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനൊന്ന് ശതമാനം വോട്ട് വർദ്ധിച്ച മലപ്പുറത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എട്ട് ശതമാനം മാത്രമായിരുന്നു വർധന.
രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനാല് ശതമാനം വോട്ട് വർദ്ധിച്ച പൊന്നാനിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എട്ട് ദശാംശം അഞ്ച് ശതമാനം മാത്രം. രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വോട്ട് വർധനയുടെ നിരക്ക് കൂടിയത് വടകരയിലും ആലത്തൂരും കോട്ടയത്തും മാത്രമാണ്, അതും നേരിയ തോതിൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒൻപത് ദശാംശം മൂന്ന് രണ്ട് ശതമാനം വോട്ട് വർദ്ധിച്ച വടകരയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വർദ്ധിച്ചത് പത്ത് ദശാംശം അഞ്ച് നാല് ശതമാനം. കൂടിയ വർധന ഒന്ന് ദശാംശം രണ്ട് രണ്ട് ശതമാനം. ആലത്തൂരിൽ കിട്ടിയ വർധന ഒന്ന് ദശാംശം ആറ് മൂന്ന് ശതമാനം. കോട്ടയത്ത് പൂജ്യം പോയിന്റ് ഒന്ന് എട്ട് ശതമാനം എന്നിങ്ങനെയാണ്. മറ്റെല്ലാ മണ്ഡലങ്ങളിലും വോട്ട് കൂടിയെങ്കിലും വോട്ട് വർധനയുടെ നിരക്ക് കുറയുകയായിരുന്നു. ഇതുകൊണ്ടാണ് തൃശൂരിൽ വോട്ട് വർധനയുടെ നിരക്കിലെ ആറ് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം സംശയാസ്പദമാവുന്നത്. സുരേഷ് ഗോപിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൂരിപക്ഷം കൂടി ഇതോട് ചേർത്ത് വായിക്കാം. എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചത്. ഒരു ലക്ഷത്തോളം വോട്ടുകൾ എവിടെ നിന്ന് വന്നു? തൃശൂരിന് പുറത്തു നിന്നുള്ളവരെ കരുതിക്കൂട്ടി ഗൂഢാലോചന നടത്തി തൃശൂരിലെ വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റുകയായിരിക്കണം. ഓരോ ബൂത്തിലും പത്തോ ഇരുപതോ പേരെ ചേർത്താൽ മതിയല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ എഴുപത്തി ഒൻപത് മണ്ഡലങ്ങളിൽ ഇത്തരത്തിൽ വോട്ട് തിരിമറി നടന്നിട്ടുണ്ടെന്നും കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ എൺപത്തി മൂവായിരം വോട്ട് ക്രമരഹിതമായി ചേർത്തതായും പ്രമുഖ ധനശാസ്ത്രജ്ഞനും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവുമായ പരകാല പ്രഭാകർ മാസങ്ങൾക്ക് മുമ്പ് ഒരു അഭിമുഖത്തിൽ സംശയം പ്രകടിപ്പിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കർണാടകയിലെ മഹാദേവപുരം മണ്ഡലത്തിൽ ഇത്തരം ക്രമക്കേട് നടന്നെന്ന് തെളിവ് സഹിതം ആരോപണം ഉന്നയിച്ചതും പരകാല പ്രഭാകരന്റെ വെളിപ്പെടുത്തലും ചേർത്ത് വായിക്കാം. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ശക്തമായി ഇടപെടാറുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സംഘടിത ശക്തികളിൽ ഒന്നാണ് R S S. Thrissur Lok Sabha മണ്ഡലത്തെ വിജയസാധ്യതയുള്ള സീറ്റുകളിൽ എ ക്ലാസ് പട്ടികയിൽ ബി ജെ പി ഉൾപ്പെടുത്തിയത് പഠിച്ചു തന്നെയാവണം. സാമുദായികപരവും രാഷ്ട്രീയപരവുമായി നോക്കിയാൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിനെ ഇങ്ങനെ കണക്കാക്കാനാവില്ല. സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും സംഘടനാ സംവിധാനത്തിലെ ദൗർബല്യം പഠന വിധേയമാക്കിയ ശേഷമായിരിക്കാം ഗൂഢപദ്ധതി നടപ്പാക്കാൻ തൃശൂർ മണ്ഡലത്തെ തെരഞ്ഞെടുത്തത്. വോട്ടർ പട്ടികയിലെ കൊള്ള പുറത്തറിയാതിരിക്കാൻ ക്രിസ്ത്യൻ പള്ളികളിലേക്കും കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ തട്ടിപ്പിലെ ഇരകളുടെ വീടുകളിലേക്കും വിവിധ കോളനികളിലേക്കും സുരേഷ് ഗോപിയുടെ യാത്രകൾ ആസൂത്രണം ചെയ്യുകയും ചില്ലറ സഹായം കൊടുപ്പിക്കുകയും ചെയ്തു. അങ്ങനെ സുരേഷ് ഗോപിയുടെ ഇത്തരം പ്രവർത്തികൾ മൂലമാണ് വിജയമെന്ന് വരുത്തി തീർത്തു. വലിയൊരു വിഭാഗം ജനങ്ങൾ ഈ കുപ്രചരണങ്ങൾ വിശ്വസിക്കുകയും ചെയ്തു. ഒരു വിഭാഗം മാധ്യമപ്രവർത്തകരെ കയ്യിലെടുത്ത് സുരേഷ് ഗോപിക്ക് അനുകൂല വാർത്തകൾ എഴുതിച്ചു. ഇവരുടെ സ്വാധീനത്തിൽപ്പെട്ട മാധ്യമപ്രവർത്തകരിൽ ചിലർ ഇപ്പോഴും ക്രിസ്ത്യൻ വോട്ടുകളും ഇടതുപക്ഷ വോട്ടുകളും സുരേഷ് ഗോപിക്ക് കിട്ടിയെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഗൂഢപദ്ധതിയുടെ പ്രായോജകർ ഒരുക്കിയ കെണിയിൽ വീണവരാണ് ഇവർ.
ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇത്തരം പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന ശക്തികൾ എത്രമാത്രം ശക്തരും സംഘടിതരും ഗൂഢലക്ഷ്യം ഉള്ളവരും പ്രാപ്തരുമാണെന്നാണ്. ഇത് തിരിച്ചറിയാനാവാത്ത സാമുദായിക നേതാക്കളോട്, പ്രത്യേകിച്ച് കത്തോലിക്ക മെത്രാന്മാരോടും കത്തോലിക്ക പ്രസ്ഥാനങ്ങളുടെ നേതാക്കളോടും കഷ്ടം എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാസ പോലുള്ള ക്രിസ്ത്യൻ നാമധേയ സംഘടനകളിലൂടെ കുത്തിവെക്കുന്ന വിഷബീജം ഏറ്റുവാങ്ങി മതസ്പർദ്ധയും സാമുദായിക വൈരവും പ്രസവിക്കുന്നവർ ബീജത്തിന്റെ ഉറവിടം തിരിച്ചറിഞ്ഞാലും, അല്ലെങ്കിൽ തൃശൂരിലെ പോലുള്ള തിരിമറികളും കൈപ്പിഴകളും ആവർത്തിക്കും. ക്രിസ്ത്യൻ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് മറിഞ്ഞു എന്നത് തെറ്റായ പ്രചരണമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. തൃശൂരിലെ ബി ജെ പിയുടെ ജയം വോട്ട് കൊള്ളയിലൂടെ ആണെന്നതിന്റെ രണ്ടാമത്തെ സംശയം ബി ജെ പിയുടെ നേതാക്കൾ പോലും വോട്ടർ പട്ടികയിൽ കൃത്രിമം കാട്ടിയിട്ടില്ല എന്ന് പറയുന്നില്ല എന്നതാണ്. തൃശൂർ മണ്ഡലത്തിന് പുറത്തുള്ളവരുടെ വോട്ട് ചേർത്തിട്ടുണ്ടെന്ന് ബി ജെ പി നേതാവ് ഈയിടെ പരസ്യമായി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. സുരേഷ് ഗോപിയുടെ ജയത്തിന്റെ പിന്നാമ്പുറ രഹസ്യങ്ങളാണ് ഈ വെളിപ്പെടുത്തലിലുള്ളത്. വോട്ടർ പട്ടികയിലെ തട്ടിപ്പ് എന്തേ നിങ്ങൾ തടഞ്ഞില്ല എന്നാണ് ബി ജെ പി നേതാക്കൾ ആരോപണം ഉന്നയിക്കുന്നവരോട്, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികളോട് ചോദിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതേ ചോദ്യം തന്നെ ആവർത്തിക്കുന്നു. ഡ്രൈവറുടെ ഡ്രൈവിംഗ് ലൈസൻസ് പരിശോധിച്ചിട്ടാണോ നാം യാത്രയ്ക്കായി ബസ്സിൽ കയറാറുള്ളത്? ഡോക്ടറുടെ യോഗ്യത പരിശോധിച്ച ശേഷമാണോ നാം ഡോക്ടർമാരെ പരിശോധനയ്ക്കായി കാണുന്നത്? ഇതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും രാജ്യം ഭരിക്കുന്ന ബി ജെ പിയും പറയുന്നത് വോട്ടർ പട്ടികയിൽ കള്ളത്തരമില്ലെന്ന് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഉറപ്പുവരുത്തണമെന്നാണ്. ഇതിൽ പരം വിചിത്രവാദം മറ്റെന്തുണ്ട്? കള്ളവോട്ട് തടയാൻ നടപ്പാക്കിയതാണ് ഇലക്ഷൻ തിരിച്ചറിയൽ കാർഡ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ടത് രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്തമല്ല. രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങളെ സഹായിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. പതിനെട്ട് വയസ്സായ ഓരോ ഇന്ത്യൻ പൗരനും വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കണമെന്ന് ഉറപ്പാക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തവും ചുമതലയുമാണ്. ഒരു വോട്ടർക്ക് ഒന്നിലധികം വോട്ടില്ലെന്ന് ഉറപ്പാക്കേണ്ടതും കമ്മീഷൻ തന്നെയാണ്. ഇതിന് ശാസ്ത്രീയ മാർഗങ്ങൾ അവലംബിക്കണം. പരാതി നൽകാനും തെളിവ് സൂക്ഷിക്കാനും കുറഞ്ഞ സമയപരിധി നിശ്ചയിക്കുന്നത് തന്നെ ചതിയാണ്. ക്രിമിനൽ കേസ് നൽകാൻ സമയപരിധിയുണ്ടോ? ഏത് ക്രിമിനൽ കേസിനേക്കാളും ഗൗരവമേറിയതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ നടന്നതായി ആക്ഷേപിക്കപ്പെടുന്ന വോട്ടുകൊള്ള. എഴുപത്തിയൊൻപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ കൊള്ള നടന്നുവെന്നാണ് ആരോപണം. ഇത്രയും മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം മറിച്ചായിരുന്നെങ്കിൽ രാജ്യത്തിന്റെ ഗതി തന്നെ മാറും. നാല് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വോട്ടുകൊള്ള നടന്നെന്ന ആരോപണം ശരിയാണെന്ന് വന്നാൽ ഇതിൽ പരം ക്രിമിനൽ കുറ്റം വേറെയുണ്ടോ? രാജ്യത്തെ എന്നല്ല ലോകത്ത് തന്നെ ഇത്രയും വലിയ ഗൂഢാലോചനയും അട്ടിമറിയും വേറെയുണ്ടോ? വോട്ടുകൊള്ള നിരന്തരം ആവർത്തിക്കുന്നു എന്നത് സംഭവത്തിന്റെ ഗൗരവം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഏറെക്കാലമായി ഈ ആരോപണം ആവർത്തിക്കുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇതിനെ ആറ്റം ബോംബെന്ന് വിശേഷിപ്പിച്ചത്.
പോളിംഗ് ബൂത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ നാൽപ്പത്തി അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേ കത്തിച്ചു കളഞ്ഞുവെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. എന്തിനായിരുന്നു ഈ ധൃതി? ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിയല്ലേ? ലോകത്ത് ചുരുക്കം രാജ്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടക്കുന്ന വാർത്തകൾ നാം അറിയാറുണ്ട്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഇങ്ങനെ നടക്കുന്നുവെന്ന് അറിയുമ്പോൾ നാം ഞെട്ടിയത് കൊണ്ട് മാത്രമായില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കാനുള്ള മൂന്നംഗ സമിതിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി പകരം മന്ത്രിസഭാംഗമായ ഒരു വ്യക്തിയെ ഉൾപ്പെടുത്തിയ നിയമ ഭേദഗതിയിൽ നിന്ന് തുടങ്ങിയതാണ് ഈ അട്ടിമറി. നമ്മെ ഭരിക്കുന്ന ശക്തി ആരെന്ന് തിരിച്ചറിയാൻ ഇതിൽ നിന്ന് കഴിയണം. ഇത്തരത്തിലായിരുന്നു മുഖപ്രസംഗത്തിന്റെ പൂർണ്ണരൂപം.